ഇപ്പോൾ നമ്മൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചും രോഷാകുലനായും നിൽക്കുന്ന കാഴ്ചയാണ്. പണ്ട് ഭരത്ചന്ദ്രൻ എന്ന സിനിമ ഇറങ്ങുന്നതിന് തൊട്ടു മുന്നേ അദ്ദേഹം ഒരു ചാനൽ പരിപാടിയിൽ പൊട്ടിക്കരഞ്ഞിരുന്നു. പിറ്റേന്ന് ഇറങ്ങാൻ പോകുന്ന ഒരു സൂപ്പർ ഹീറോ സിനിമയിലെ വീരനായകൻ ഒരു കൊച്ചുകുട്ടിയെ പോലെ അന്ന് കരഞ്ഞുപോയി. സിനിമയില്ലാത്ത കാലത്തെ തൻ്റെ ചില കഷ്ടപ്പാടുകൾ പറയുമ്പോഴാണ് അദ്ദേഹം കരഞ്ഞുപോയത്. അതൊന്നും അഭിനയമല്ലായിരുന്നു, ഉള്ളിൽ തട്ടുന്നതായിരുന്നു ആ രംഗങ്ങൾ. ഇപ്പോൾ ഒരു വിവാദ നായകനെ പോലെ സുരേഷ് ഗോപി വാർത്തകളിൽ നിറയുന്ന ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ പഴയകാല സിനിമകളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. മനു അങ്കിൾ എന്ന സിനിമയിൽ ഒരു ക്യാമിയോ റോളിൽ വന്ന് തിയേറ്ററിൽ ചിരി നിറച്ചു പോയ മിന്നൽ പ്രതാപൻ എന്ന പോലീസ് ഇൻസ്പെക്ടർ. വെള്ളത്തിൽ പോയെന്ന് കരുതി മിന്നൽ പ്രതാപൻ്റെ വീര്യമൊന്നും ചോർന്നു പോയിട്ടില്ലടാ എന്ന ആ ഡയലോഗ് ഇന്നും ആളുകളെ ചിരിപ്പിക്കുന്നുണ്ട്. ശരിക്കും ജഗതി ശ്രീകുമാറിന് വെച്ചിരുന്ന വേഷമാണ് സുരേഷ് ഗോപിക്ക് കിട്ടുന്നത്. കൊല്ലം അഡ്വഞ്ചർ പാർക്കിൽ വെച്ചാണ് സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്നത്. മമ്മൂട്ടി അടക്കം എല്ലാവരും അവിടെയുണ്ട്. പാർക്കിൽ ഷൂട്ടിംഗ് നടത്താൻ അനുവദിച്ച സമയം തീരാറുമായി. പക്ഷേ ജഗതി ശ്രീകുമാറിന് അവിടെ എത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് കൊല്ലത്ത് തന്നെ ഉണ്ടായിരുന്ന സുരേഷ് ഗോപി അവിടേക്ക് എത്തുന്നത്. അദ്ദേഹം വന്നത് സിനിമയുടെ സെറ്റിലുണ്ടായിരുന്ന ആളുകളെ കൊല്ലത്തെ തൻ്റെ തറവാട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കാനാണ്. അപ്പോഴാണ് സംവിധായകൻ ഡെന്നിസ് ജോസഫ് ഇന്ന് ഫ്രീ ആണോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചത്. ഈ ഒരാഴ്ച ഫ്രീ ആണെന്ന് സുരേഷ് ഗോപി മറുപടിയും പറഞ്ഞു. അതോടെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മിന്നൽ പ്രതാപനായി അദ്ദേഹം മാറുകയായിരുന്നു.